വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കണ്ണമംഗലത്താണ്. ഇവിടെ ഒരു ആലയുണ്ട്. ഈ വീഡിയോയിൽ ആലയുടെ കാഴ്ചകളിലാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
കരിവാരി കരിവാരി ഞാൻ ഇല്ല. തന്നെയല്ല, ഞങ്ങളുടെ 3 തലമുറയാണ് പണിയുന്നത് കാണുന്നത്.
എത്ര കൊല്ലത്തെ പഴക്കമുണ്ട് ആലയ്ക്ക്?
ഈ ആലയ്ക്കൊരു 500-550 വർഷത്തെ പഴക്കം എൻ്റെ ഓർമ്മയിലുണ്ട്. എനിക്ക് 72 വയസ്സ് പ്രായമുണ്ട്.
ആ
എൻ്റെ അപ്പനുണ്ടാക്കിയല്ല, എൻ്റെ അപ്പൂപ്പനുണ്ടാക്കിയ ആലയാണിത്.
ആ
അപ്പോൾ ഇപ്പം എൻ്റെ മോനും അവൻ്റെ മോനും ഇപ്പം തന്നെ കണ്ടോ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
പക്ഷേ ഞങ്ങൾ ഇവിടെ പാരമ്പര്യമായിട്ട് ഞങ്ങളുടെ വീട്ടുപേര് തന്നെ കൊല്ലംപറമ്പിൽ നിന്നാണ്.
ആ
ഞങ്ങൾ കൊല്ലംപറമ്പിൽ വീട്ടുകാരെന്ന് പറഞ്ഞാൽ കൊല്ലന്മാരായിരുന്നു.
ആ
ഇതിൻ്റെ ഉൽപ്പത്തി മുതലേ ഞങ്ങൾ ഇവിടുത്തെ താമസക്കാരും ആലയുടെ ഉടമസ്ഥരുമാണ്.
ആ ആ
കാർഷിക മേഖലയുടെ എല്ലാ ഉപകരണങ്ങളും കൊയ്ത്തരുവാളുകളും അതിനോടനുബന്ധിച്ച് മിഷ്യൻ്റെ പണികളും, പറ, ചങ്ങഴി, നാഴി, പിന്നെ പെരയുടെ പണിയാണെങ്കിൽ മണിച്ചിത്രത്താഴ്, പൂട്ടുകൾ, ദേവാലയത്തിൻ്റെ പൂട്ടുകൾ.
ആ ആ ആ ആ ആ ആ
ഈ പ്രദേശത്തെ 80% ദേവാലയങ്ങളുടെയും പൂട്ട് എൻ്റെ കൈകൊണ്ട് ചെയ്തതാണ് ഇപ്പം കിടക്കുന്നത്.
ആ ആ
പറഞ്ഞ മനസ്സിലായി? ഇപ്പം നമ്മുടെ ഇവിടുന്ന് തന്നെയാണ് കണ്ടിരില്ല മാവേലിക്കര കണ്ടിരി മഹാദേവ ക്ഷേത്രം, തട്ടാരമ്പലത്തിലെ ചെട്ടികുളങ്ങര, എണ്ണമംഗലത്തും, പത്തീരേത്, ഏവൂരേത്, എരുവേലേത്, പുതിയടത്തമ്പലത്തിൻ്റെ, ഇതെല്ലാം ഞാൻ ചെയ്ത പണികളാണ് കിടക്കുന്നത്.
ആ ആ ആ ആ ആ ആ
അതുപോലെ തന്നെ ഒത്തിരി ദൂരങ്ങളിലും എൻ്റെ പണികൾ പോയിട്ടുണ്ട്. പറഞ്ഞു മനസ്സിലായി?
ഉം
കേരളത്തിൻ്റെ ഉടനീളം തിരുവനന്തപുരം മുതൽ വടക്കോട്ടും ഒക്കെ ഒരുപാട് പൂട്ടുകളുമൊക്കെ പോയിട്ടുണ്ട്.
ആ
അത് പെരയുടെ പൂട്ടെന്നല്ല, ദേവാലയത്തിൻ്റെയും പൂട്ടുകൾ, അത് പല സൈസ് പൂട്ടുകളാണ്.
ആ ആ
ഇപ്പം ഇതേവരെ തന്നെ ചെയ്ത് തീർന്നിട്ടുള്ള കായംകുളം കൊച്ചുണ്ണി പോലും പേടിച്ചിട്ടുള്ള പൂട്ടുകൾ കോൾത്താഴ്.
ആ ആ
ഈ കോൾത്താഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളന്മാരെ കൊണ്ട് തുറക്കാൻ സാധ്യമല്ലാത്ത പൂട്ടാണ്.
ആ
അതൊക്കെ ഞാനിവിടെ നിർമ്മിക്കുന്നുണ്ട്.
ആ
പറഞ്ഞു മനസ്സിലായോ?
ആ.
പിന്നെ നമ്മുടെ പണിയെന്ന് പറഞ്ഞാൽ ഇപ്പം കുംഭഭരണിയുടെ കരക്കെട്ടിൻ്റെ പണി നമ്മൾ വിശ്വകർമാക്കൾക്ക് അടിസ്ഥാനപരമായിട്ടുള്ള അവകാശങ്ങളാണ്.
ആ. ആ. ആ.
അതെല്ലാം നമ്മൾ അതിൻ്റെ പണ്ടത്തെ പാരമ്പര്യം അനുസരിച്ച് തന്നെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുക.
ആ. ആ.
പറഞ്ഞു മനസ്സിലായോ?
ഉം.
പിന്നെ ഈ പ്രദേശത്തിപ്പം ഇതുമാതിരി ഒരു ആല ഇവിടെ ഉള്ളു.
ഉം.
കൊല്ലന്മാർ ഒരുപാടുണ്ട്, പക്ഷെ പണി അറിയാവുന്നവർ
ആ. ആ, ആല ഇവിടെയുള്ളു.
ഇവിടെ ഉള്ളു.
ആ.
ആല ആല ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതേ രീതിയിൽ അത് അതിൻ്റെ പൗരാണിത്വത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആ. ആ. ആ.
അത്യാധുനിക രീതിയിലുള്ള നമുക്ക് കമ്പ്രസറോ ബ്ലോയറോ ഒന്നും വെക്കാൻ വയ്യായിട്ടല്ല, പക്ഷെ ഇതാണ് അതിൻ്റെ ഒറിജിനൽ.
ആ. ആ. ആ, പരമ്പരാഗതമായ രീതി.
പരമ്പരാഗതമായ തൊഴിലായതുകൊണ്ട് പരമ്പരാഗതമായിട്ട് തന്നെ ഉള്ളത് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ പേര് ഒല അല്ലെങ്കിൽ തുരുത്ത് എന്ന് പറയും.
ആ. ആ.
ഇത് അടകല്ല് ഇതിനകത്ത് വെച്ച് പഴിപ്പിക്കുന്നതിനും ഇപ്പം കണ്ടില്ലേ നമ്മൾ വെട്ടുകത്തി അടിച്ചത്, അത് ഇതേ വെച്ച് അടിച്ച് വലിയ കൂട്ടത്തിന് വലിയ പ്ലേറ്റ് കൊണ്ട് അടിച്ച് വരത്തി അതിൻ്റെ ഷേപ്പും രൂപവും ഉണ്ടാക്കി ഫിനിഷ് ചെയ്ത് കൊടുക്കുന്ന പണിയാണ്.
ആ. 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 ആ.
അതുപോലെ തന്നെ വലിയ വലിയ മരം മുറിക്കുന്ന വലിയ വെട്ടുകത്തികൾ ഇവിടെ ചെയ്ത് കൊടുക്കുന്ന സാധനങ്ങളാണ്.
ആ. ആ.
ഇതിൻ്റെ ഇന്ന സാധനം എന്നില്ല, ഇതിൻ്റെ എല്ലാവിധ ഉപകരണങ്ങളും.
ആ.
ഇപ്പം യന്ത്രവൽക്കരണം വന്നതോടുകൂടി കുറേ മാറ്റം വന്നെന്നല്ലാതെ, പക്ഷേ എങ്കിലും എനിക്ക് എല്ലാ ടൂൾസുകളും ഉണ്ട്, എല്ലാവിധ പണികളുണ്ട്.
ആ. ആ.
പെട്ടി കെട്ടി കൊടുക്കും,
ആ. ആ. ആ.
പറ കെട്ടി കൊടുക്കും, അങ്ങനെയുള്ള എല്ലാ എല്ലാ എല്ലാം ഇവിടെ തന്നെ ചെയ്യുന്നത്.
ആ. ആ.
ഇനി എത്ര കണ്ട് പണി മാറി വന്നാലും ലോകം മാറിയാൽ തന്നെ ഞങ്ങൾ കൊല്ലപ്പണിക്ക് ബാധകമാകത്തില്ല.
ആ. ആ. ആ.
പിന്നെ റെഡിമെയ്ഡിൻ്റെ പുറകെ പോകുന്ന ഒരു വിഭാഗമുണ്ട്.
ആ.
അവർ വരുമ്പം നമ്മുടെ പണിക്ക് ശകലം ഡൗൺ വരും.
ആ. ആ.
എന്ന് വെച്ചാൽ പരിച്ഛേദം ഇല്ലാതെ വരില്ല.
ആ.
ഇന്നിപ്പം കൂടുതൽ ആൾക്കാരും ഇതുപോലുള്ള ഉപകരണങ്ങൾ ചെയ്യാൻ അറിയാൻ വയ്യാത്തത് കൊണ്ട് അവരൊക്കെ അടച്ചുപൂട്ടി വെക്കുക.
ആ. ആ.
അത് മനസ്സിലായി?
ആ.
ഇപ്പം എൻ്റെ മോനാണെങ്കിൽ ഇത് അറിയാവുന്നത് കൊണ്ടെങ്കിലും അവന് വിട്ടിരിക്കുന്നത്, ഇല്ലെങ്കിൽ അവൻ അറിയാവുന്ന പണിക്ക് പോകും.
ആ. ഉം.
പറഞ്ഞു മനസ്സിലായി? അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
മനസ്സിലായി.
അമ്പലങ്ങളുടെയും പള്ളികളുടെയും പൂട്ടുകളും അപൂർവങ്ങളിൽ അപൂർവമായ മണിച്ചിത്രത്താഴിൻ്റെ ആദ്യ നിർമ്മാണം മുതൽ ഞാനാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീടാണ് കാലങ്ങൾക്ക് ശേഷമാണ് റെഡിമെയ്ഡ് ഉണ്ടാകാൻ തുടങ്ങിയത്. അതിനു മുമ്പ് മുതൽ ഉള്ള ചെല്ലം, പൂട്ട്, പെട്ടി ഇതെല്ലാം ഞാൻ എൻ്റെ കൈകൊണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ മെനങ്ങാന്നൊരു ചെല്ലം മാവേലിക്കര കൊട്ടാർകാവിലേക്ക് ശരിയാക്കി കൊടുത്ത്.
ആ.
അത് ആരും ഇപ്പം ചെയ്യാറില്ല.
ആ.
10-75 വർഷം പഴക്കമുള്ളൊരു ചെല്ലമായിരുന്നു ഇന്നലെ ശരിയാക്കി കൊടുത്തത്.
ആ. ആ.
അങ്ങനെ ചുരുക്കങ്ങളായ ആൾക്കാർ ചില തിരക്കൊക്കെ പിടിച്ചൊക്കെ ഒത്തിരി ദൂരെ നിന്ന് വരുന്നുണ്ട്.
ആ.
അപ്പം അതൊക്കെ നമ്മുടെ കൈകൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നത്. അല്ല ഇപ്പം എൻ്റെ ഭാവത്തിൽ എൻ്റെ മോനത് ചെയ്ത് കൊടുക്കും.
ആ.
അവൻ ഗൾഫിലെ പണിയായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു. ഇപ്പം ഇത് തന്നെ കൈകാര്യം ചെയ്ത് ഇപ്പം ഇത്രയും 5 വർഷം കൊണ്ടിപ്പം മറ്റേ കൊറോണ വരുന്നതിന് മുമ്പേ വന്നതാണ്.
ആ. ആ. ആ ആ
അപ്പം ഇതിൻ്റെ ആവശ്യത്തിലേക്ക് വേണ്ടി ഇപ്പോൾ ഇവിടെ നിൽക്കുക.
ആ ആ
ഇങ്ങനെ പണിതുകൊണ്ട് പോകുന്ന പണി ഏത് പണിയായാലും ചെയ്തു കൊടുക്കും.
ആ ആ
പത്തീരമ്പലത്തിൻ്റെ, എരുവേലമ്പലത്തിൻ്റെ, പുതിയിടത്തമ്പലത്തിൻ്റെ എല്ലാം പണികളിപ്പോൾ എൻ്റെ അടുത്ത കാലയളവിൽ എൻ്റെ ഇപ്പം തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാൻ ചെയ്തതാണ്. പുനഃപ്രതിഷ്ഠയോട് കൂടി ആ പത്തീരമ്പലത്തിൻ്റെ പൂട്ടുകളും അതിൻ്റെ ഗോപുരത്തിൻ്റെ കഥ ഉൾപ്പെടെയുള്ള പണി ചെയ്തു കൊടുത്തത്. ഇതെല്ലാം ഞാൻ തന്നെ ചെയ്തു കൊടുക്കുന്ന പണികളാണ്. അതാരെക്കൊണ്ടും ശമ്പളക്കാരെ കൊണ്ട് ചെയ്യിക്കുന്നതല്ല. അതിന് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് പോലുള്ള തനിമ കിട്ടത്തില്ലല്ലോ മറ്റേത്. മറ്റൊരാളിനെ കൊണ്ട് പണിയിച്ചാൽ അവർ ഒന്ന് ചെയ്യും.
ആ ആ
അപ്പം നമ്മളുടെ ആ ഒറിജിനാലിറ്റി കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ പണിയണം.
ആ ആ മനസ്സിലായി.
പറഞ്ഞ മനസ്സിലായില്ലേ? അങ്ങനെ ഇവിടെ എല്ലാ ആൾക്കാരും എന്നെക്കൊണ്ട് ചെയ്യിക്കാൻ കണ്ടിട്ടില്ല. ഈ സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനമാണിത്.
ആ ആ ആ
ഇതിപ്പോൾ വേണ്ട അതിൻ്റെ പാത്രത്തിൽ ശകലം പോയി എന്നെ റിപ്പയർ ചെയ്യാൻ കൊണ്ടുവന്നതാണ്.
ആ ആ
പറഞ്ഞ മനസ്സിലായി? ഇത് വിലയല്ല ഇതിൻ്റെ വിഷയം, അതിൻ്റെ ആ ഒറിജിനൽ രൂപവും ഭാവവും.
ആ ആ
ഈ സാധനം വേറെ മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടുമോ?
ഇല്ല.
അവിടെ ഇവിടെ ചെന്നാൽ പറഞ്ഞാലും മനസ്സിലാകുമോ, ചെയ്യുമോ?
ആ ഇല്ല.
അപ്പോൾ അതൊക്കെ ചെയ്യണമെങ്കിൽ എൻ്റെ അടുക്ക വന്ന് പറയുന്ന ഒരാളിന് അവർക്ക് പൂർണ്ണതയിലെത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ആ ആ ആ
പറഞ്ഞ മനസ്സിലായില്ല? പിന്നെ ഇവിടെ വാദ്യോപകരണങ്ങൾ, ഇപ്പം പത്തി കിടക്കുന്ന തകിൽക്കാരുടെ തകിലിൻ്റെ റിങ് ഉണ്ടാക്കുക, നട്ട് ബോൾട്ട് ഉണ്ടാക്കുക എന്ന് വേണ്ട, അതൊക്കെ നിസ്സാര കാര്യങ്ങളാണ്.
ആ ആ ആ ആ
അതൊക്കെ ഇപ്പം ചെയ്യുന്നവരാരുമില്ലെന്ന് ചുരുക്കം.
ആ ആരുമില്ല.
അതെല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുക. ആ പത്തി ഭാഗത്തു നിന്ന് കിടക്കുന്ന പിന്നെ ഈ തയ്യൽക്കാരും നാസരക്കാരും അവർക്ക് വേണ്ടുന്ന ഉപകരണങ്ങളൊക്കെ ഇവിടെ വന്ന് ചെയ്യിക്കുന്നതും വരുന്നതും അല്ല, എത്രയോ കൊച്ചുങ്ങൾ ഇവിടെ വന്ന് ചെയ്യിച്ചുകൊണ്ട് പോകുന്നു.
ആ ആ
യുവക്കാർ വരുന്നുണ്ട്, ഇതെല്ലാം വരുന്നുണ്ട്.
ആ ആ
അപ്പം നമ്മുടെ ഈ തൊഴിൽ ഒരു ഭാഗം മാത്രം അറിയുന്ന ഒരാളാണ് പലപ്പോഴും പണി പൂട്ടിക്കെട്ടി പോകേണ്ടത്.
ആ ആ
പറഞ്ഞ മനസ്സിലായോ?
മനസ്സിലായി.
ഒരു ഭാഗം എന്ന് വെച്ചാൽ എനിക്കൊരു വെട്ടുകത്തി പണിയാനേ അറിയാവുള്ളൂ, അത് മാത്രം പണിതുകൊണ്ട് കാലമില്ല.
ആ ആ
ഇതിപ്പോൾ ഞാൻ എല്ലാവിധ ഇപ്പോൾ തന്നെ പുഞ്ച പമ്പിങ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടറിൻ്റെ പണിയും അതിൻ്റെ വെട്ടിയുടെയും പറയുടെയും എല്ലാം പണി നമ്മുടെ രതീഷായാലും ഞാനായാലും എല്ലാം.
ആ ആ എല്ലാ എല്ലാ പണിയും ചെയ്യും, എല്ലാ ആ
അതുപോലെ എക്സ്പില്ലറിൻ്റെ പണി, മോട്ടറിൻ്റെ പണി എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നു.
ആ ആ
അത് അറിയാവുന്നവരല്ലേ ഇവിടെ വരുത്തുള്ളൂ. നമ്മളിപ്പം പരസ്യം ചെയ്യാനവിടെ ഒരു ബോർഡ് വെച്ചിട്ടില്ല.
ആ
ഞാൻ റോഡിറമ്പി കാണാനിരിക്കുമല്ല.
ആ
പോകുന്ന ഒരാളിന് എന്തുകൊണ്ട് പണി കൊണ്ടുപോവാ എന്നൊന്നും പറയത്തില്ല.
ആ
ഇവിടെ എന്നെ അറിയാവുന്നവർ വരും.
ആ
വരുന്നവരുടെ പണി നമ്മൾ അതിമനോഹരമായിട്ട് പാരമ്പര്യമുള്ള പണി ചെയ്തു കൊടുക്കും.
ആ ആ ആ
ഇപ്പോഴൊരെണ്ണം മാർക്കറ്റിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്നത് പോലല്ല.
ആ
പറഞ്ഞ മനസ്സിലായപ്പോഴാണ്. അപ്പോൾ ഇത് അറിയാം. ഇപ്പം വേണ്ട പരുവേലി കുടുംബം എത്ര വർഷത്തെ പഴക്കമുണ്ട്? ഞങ്ങളും അത്രയും വർഷത്തെ പഴക്കമില്ലേ. പിന്നെ കണ്ണമംഗലത്ത് അമ്പലത്തിൻ്റെ നിർമ്മാണം കായംകുളം രാജാവ് പിന്നെ ശിവഭക്തനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ കൂപ്പിന്ന് തടി വരുത്തി നമ്മുടെ പടിഞ്ഞാറെ പുഞ്ച വന്ന് ആ തടിയാണ് ഈ റോഡ് ഇവിടെ വലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അപ്പൂപ്പന് ആ തെക്കേപ്പുറത്ത് ശാസ്താ നടയുടെ തെക്കേപ്പുറത്ത് റോഡിൻ്റെ തെക്കേപ്പുറത്ത് ആ കരയോ കെട്ടിടത്തിൻ്റെ പടിഞ്ഞാറ് എൻഡിൽ ആല കെട്ടി അപ്പൂപ്പനും അപ്പൂപ്പൻ്റെ മൂത്ത മക്കളും ഒക്കെ ആയിട്ട് അതിൻ്റെ പട്ടിയിൽ ഇറക്കാനും അതിൻ്റെ ദേവാലയത്തിൻ്റെ പണിക്കും വേണ്ടുന്ന ആല അവിടെ അങ്ങ് സ്ഥിരം സ്ഥാപിച്ചേക്കുക.
അവിടെ സ്ഥിരം സ്ഥാപിച്ച
അതിൻ്റെ പണി തീരുന്നിടം വരെ. പറഞ്ഞ മനസ്സിലായി. ഇപ്പം ദേവാലയങ്ങളുടെ പണിക്ക് പത്തീരമ്പലത്തിൻ്റെ പണി അതിൻ്റെ പൗരാണിത്വം എന്ന് പറയുന്നത് ആറാട്ടുകുളത്തിൻ്റെ കിഴക്കേപ്പുറത്ത് വിശ്വകർമ്മയായിട്ട് താമസിച്ചിരുന്നതിൻ്റെ പ്രത്യേകതയാണ്. ആശാരി പറമ്പിലുണ്ട്, മൂശാരി പറമ്പുണ്ട്, തട്ടാൻ്റയ്യുണ്ട്. അതെല്ലാം ആ ഭാഗത്ത് വിശ്വകർമ്മയിൽ താമസിച്ചിരുന്ന ഒരു പ്രത്യേകതയാണ്. ആ താമസിച്ചതിൻ്റെ മാത്രം പ്രത്യേകതയിലാണ് ആ ദേശത്തിൻ്റെ പേര് തന്നെ അങ്ങനെ ആയത്. പറഞ്ഞ മനസ്സിലായി.
മനസ്സിലായി.
അപ്പം പത്തീരമ്പലത്തിൻ്റെ പൗരാണിത്വം എന്ന് പറയുന്നത് ദേവീ ഭാഗവതം ഉണ്ടാക്കുന്നതിന് മുമ്പ്, അത് എഴുതുന്നതിന് മുമ്പ് വാക്പതി പരാമരം പ്രതിഷ്ഠിച്ചതാണ് പത്തിരമ്മ. ഈ വാക്പതി പരാമരൻ എന്ന് പറയുന്ന ആളാരാണ്? പരശുരാമൻ. അവതാരങ്ങളിൽ 10 അവതാരത്തിൽ പ്രധാനമായിരിക്കുന്ന പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ് പത്തിരമ്മ. പത്തിരമ്മ എന്ന് പറയുമ്പോൾ പ്രകൃതി മാതാവാണ്, വനദുർഗയാണ്. പറഞ്ഞു മനസ്സിലായി. ഈ പ്രദേശത്തെ ആദ്യത്തെ ദേവീക്ഷേത്രവും അതാണ്. 108 ദേവീക്ഷേത്രങ്ങളിലുള്ളതിൽ പത്തിരമ്മ അതിപ്രധാനമുള്ളതാണ്. കൃഷ്ണൻ്റെ ചക്രായുധം കൊണ്ട് ആദിപരാശക്തിയായിരിക്കുന്ന ദേവിയെ 108 കഷ്ണങ്ങളായിട്ട് മുറിച്ച് കളയുന്നത് ഒരവയവം വീണ ഭാഗമാണ് പത്തീരമ്പലം. അതുകൊണ്ടാണ് പത്തീരമ്പലത്തിന് ഇത്ര പ്രാധാന്യം വരുന്നത്. പരമ്പരാഗതമായിട്ട് അറിഞ്ഞിരിക്കുകയാണ്, പഠിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവിടത്തേക്ക് അവകാശം നമുക്ക് വന്നതും നമ്മൾ ചെയ്യണമെന്ന് നിർബന്ധിക്കുന്നത്. എന്തെങ്കിലും ഒരു പണിയുണ്ടെങ്കിൽ രാജപ്പനെ വിളിക്ക്. അപ്പം തന്നെ 3 വർഷത്തിന് മുമ്പ് ജീവിത പത്തീര ജനകീയ അൻപൊലിക്ക് മാളയൊക്കെ വെച്ച് ജീവിതം ഒടിഞ്ഞു പോയി. ആ ജീവിതം ഒടിഞ്ഞു പോയ സമയത്ത് അവിടുന്ന് ആട്ടോയിലെ നമ്മുടെ രാമൻ അന്ന് പ്രസിഡൻ്റായിട്ടിരിക്കുക. ചിറ്റങ്കിലുള്ള രാമദാസ് ഉണ്ടല്ലോ, അവൻ പ്രസിഡൻ്റായിരുന്നു. അവൻ എന്നെ ഫോൺ ചെയ്ത് വെച്ച് പറഞ്ഞു, അണ്ണാ എത്രയും പെട്ടെന്ന് അണ്ണനൊന്ന് വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞടാ എനിക്ക് വരാനുള്ള വാഹന സൗകര്യമില്ല. അപ്പം വാഹന സൗകര്യം ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അവൻ ആട്ടോ പറഞ്ഞു വിട്ടു. ഞാനും മോനും കൂടെ അവിടെ ചെന്നപ്പം പത്തിരമ്മയുടെ ജീവിതം ഒടിഞ്ഞ് മാളേക്കൽ ആ കുളത്തിൻ്റെ പടി കിഴക്കേപ്പുറത്തെ വീട്ടിലിരിക്കുക. ഒരുപാട് ആളുമുണ്ട്, അൻപടിക്കുള്ള ആളുമുണ്ട്. ഞാൻ ചെന്നുടനെ തന്നെ അത് കണ്ട് അത് പെട്ടെന്ന് എഴുന്നള്ളിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി.
അത് നമ്മളിൽ മാത്രം നിക്ഷിപ്ത, വേറൊരാളിനെ വിളിച്ചാൽ നടക്കത്തുമില്ല, അവർ വിളിക്കത്തുമില്ല.
ആ ആ ഇല്ല. ആ
അപ്പോൾ അത് ചെയ്തു കൊടുത്ത് ഉടൻ തന്നെ 6 മണിക്ക് ഞാൻ അത് എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ അവിടുന്ന് പോരുന്നത്.
ആ
അവിടെ സാമ്പത്തികം തരുന്നതും പിടിക്കുന്നതൊന്നും അല്ല വിഷയം, ഒരു കരയുടെ മുഴുവൻ പ്രശ്നമാണ്.
ആ ആ
ആ കരയിൽപ്പെട്ട വിശ്വകർമ്മന് കൊല്ലന് അതിൻ്റെ ആധികാരികമായ ഭാഗം ചുമതലപ്പെടുത്തും ആ സമയത്ത് ഒരു കുഴപ്പം വരുമ്പോൾ.
ആ ആ
അപ്പോൾ അവനോട് ആവശ്യപ്പെടും, എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാ ചെയ്യേണ്ടത്. അത് തിരുമേനിയെ കൊണ്ടൊന്നേരം ഒന്നും ചെയ്യാനൊക്കത്തില്ല.
ആ
തിരുമേനിക്ക് എഴുന്നള്ളിക്കാൻ മാത്രമേ കഴിയത്തുള്ളൂ.
ആ അങ്ങനെ പറ്റുള്ളൂ.
പിന്നെ അതിൻ്റെ ടെക്നോളജി മുഴുവനും നമ്മുടെ കയ്യിലിരിക്കുക.
ആ ആ ആ ആ
എങ്ങനെ ചെയ്യണം, ഏത് രീതിയിലാണ്, അത് തയ്യക്കാരൻ വേണോ, ആശാരി വേണോ, എല്ലാവരും വേണോ. ലാസ്റ്റ് ഫിനിഷ് വർക്ക് വരുമ്പോൾ കൊല്ലൻ്റെ കയ്യിലാണ് വരുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ ദക്ഷിണ മേടിക്കുന്നത് നമ്മളാ.
ആ
അതൊക്കെ ഇതിനകത്തെ വലിയ പ്രധാനങ്ങളെ.
ആ
അതുകൊണ്ട് നമ്മൾ അവിടെ കിട്ടുന്ന മൂല്യത്തിൻ്റെ വിലയല്ല അവിടെ വിഷയം, ആ സ്ഥാനത്തിൻ്റെ പ്രത്യേകതയാണ്.
ആ ആ
കൊല്ലനൊരു വെറ്റവാക്കും അതിനകത്തൊരു നാണയം വെച്ച് സമക്ഷത്ത് വെച്ചൊരു വെറ്റവാക്ക് തരുമ്പോഴാണ് അവൻ പൂർണ്ണനാണെന്ന് മനസ്സിലാകുന്നത്.
ആ ആ
ഇവന് മറ്റുള്ള ഒരാളുടെ കൂട്ടല്ല.
ആ
പറഞ്ഞ മനസ്സിലായി?
ഉം.
അങ്ങനെ ഒരു സിറ്റുവേഷനെ ആയി. കാര്യം പാരമ്പര്യമുള്ളതുകൊണ്ട് ഇന്നലെ വന്ന ഒരാളിനോട് വേറൊരാൾ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുമല്ലോ ഞാൻ.
ആ ആ
നമ്മുടെ വീട്ടിൽ മീൻ കണ്ടിക്കുന്ന ഒരു വിച്ചാത്തി ആയാലും എല്ലാം ഇവിടുന്നാണ് പോകുന്നത്.
ആ ആ
ഇന്ന് റെഡിമെയ്ഡ് വരും, പക്ഷെ അത് അടിസ്ഥാനമല്ലല്ലോ.
ഉം. ആ
ഫാക്ടറി വ്യാവസായികം ഒക്കെ ആയിട്ടങ്ങ് പോവില്ല.
ആ. ഗായ്സ്, വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.